എന്നിലെ മാധ്യമപ്രവർത്തകൻ ജനിച്ചിട്ട് ഈ മാസം 10-ാം തീയതി 20 വയസ്സ് പൂർത്തിയായി. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കുറേ അധികം വർഷങ്ങളായിട്ട് ടെലിവിഷൻ ചാനലുകളൊന്നും കാണാത്ത വ്യക്തിയാണ് ഞാൻ. അതൊരു കെങ്കേമമായി പറയാൻ ആഗ്രഹിക്കുകയല്ല, പറഞ്ഞു പോയെന്ന് മാത്രം. നമസ്കാരം, ഞാൻ iype vallikadan. ജീവിതത്തെക്കുറിച്ച് ലൈറ്റർ മൂഡിൽ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സമീപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ മക്കൾക്കൊപ്പം, എൻ്റെ ഭാര്യയ്ക്കൊപ്പം, എൻ്റെ 75 വയസ്സ് പ്രായമുള്ള അപ്പനും അമ്മയ്ക്കുമൊപ്പം ഒരേ മാനസികാവസ്ഥയിൽ സഞ്ചരിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഞാൻ കാണുന്ന ആൾക്കാരോട് എല്ലാവരും പറയും, നമുക്കൊരു ചെറിയ ജീവിതമേ ഉള്ളൂ, കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ വിജയുടെ സിനിമയിലെ പാട്ട് പോലെ ലൈഫ് is short നൻപ എന്ന് പറയുന്ന പോലെ ജീവിതം വളരെ ചെറുതാണ്. ആ ചെറുതായ ജീവിതം നിങ്ങൾ എത്രത്തോളം ആഘോഷിക്കുന്നു എന്നതിലാണ് കാര്യം. നമുക്ക് ആവലാതികളുണ്ട്, പരാതികളുണ്ട്, സങ്കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കിടയിലെല്ലാം നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന ചില അവസരങ്ങൾ, ചില നിമിഷങ്ങൾ, ചില മൊമെൻറ്റ്സ്, അതിനെത്രത്തോളം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ജീവിതത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞാൻ ഈ ബിഗ് ബോസും തൊപ്പിയെയും ഹനാൻ ഷായൊക്കെ കാണുന്ന, കേൾക്കുന്ന, ആസ്വദിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. എൻ്റെ വയസ്സ് 43, എൻ്റെ മകൻ്റെ പ്രായം 13, മകളുടെ പ്രായം 9. ഞാൻ നേരത്തെ പറഞ്ഞ മാനസികാവസ്ഥയിലേക്ക് ഞാൻ തിരിച്ചെത്താൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഈ തൊപ്പിയൊക്കെ ഞാൻ വീഡിയോ കാണും കേട്ടോ. എനിക്ക് നിഹാദ് എന്ന് പറഞ്ഞ പയ്യനെ പണ്ട് മുതൽക്കേ ചില കാര്യങ്ങളിൽ ഇഷ്ടക്കുറവുണ്ടായിരുന്നെങ്കിലും കുറേ അധികം നാളുകളായിട്ട് എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഇടപെടലുകൾ, നൽകുന്ന അവസരങ്ങൾ, ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതി, അതൊക്കെ എന്നെ പല തവണ പല രീതിയിൽ ആകർഷിക്കുന്നുണ്ട്.
നീ നടന്നിട്ടാണ് വന്ന 14 കിലോമീറ്റർ? ഈ കാലും വെച്ചിട്ടാ? എന്താടാ പ്രാന്തുണ്ടാ നിനക്ക്?
രാവിലെ ട്രെയിനിൽ ഇറങ്ങിയതാണ്.
ആണോ? അപ്പൊ അനിയന് നിന്റെ ഒന്നിച്ച് നടന്നാ?
ഇക്കാണ്.
ആ ഇക്ക, സോറി, നിന്റെ ചേട്ടൻ നിന്റെ ഒന്നിച്ച് നടന്നാ?
ഇത് എറണാകുളത്ത് റെയിൽവേ.
നീ ഇപ്പൊ പോണ്ട, നീ അവിടെ ഇരിക്ക്. നീ ആ റൂമിൽ ഇരുത്തി. ലൈവ് ആയിട്ട് ഞാൻ പറയാം ഇതുപോലെ ഒന്ന്.
ഐപ്പിനെന്താ തൊപ്പിയോട് പറയാൻ കാര്യം, അല്ലെങ്കിൽ ഐപ്പിനെന്താ പ്രശ്നേഷൻ്റെ വിഷയത്തിൽ ഇടപെടാൻ കാര്യം, ഐപ്പിനെന്തിനാ ഹനാൻ ഷായോട് ഇത്രയും സ്നേഹം, ഐപ്പെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ചോദ്യങ്ങൾ കുറേ കാരണവന്മാർ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാൻ സാധ്യതയുണ്ട്. 2023 ജൂൺ മാസത്തിലാണ് തൊപ്പി എന്ന നിഹാദിൻ്റെ വീട്ടിലേക്ക് അവൻ ലൈവ് ചെയ്യുമ്പോൾ വാതിൽ തല്ലിപ്പൊളിച്ച് പോലീസുകാർ അവൻ്റെ അകത്തേക്ക് വന്ന് അവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഒരു സംഭവം. വലിയ എന്തോ കൊടിയ പാപം ചെയ്തു എന്നതിൻ്റെ തരത്തിലായിരുന്നു അന്ന് ടെലിവിഷൻ മാധ്യമങ്ങളടക്കം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. നിഹാദ് ഇപ്പോൾ എവിടെയാണെന്നും തൊപ്പി ഇപ്പോൾ എന്ത് ചെയ്യുന്നുള്ളത് എന്നെക്കാളേറെ ഇത് കാണുന്ന ആൾക്കാർക്കറിയാം. ഇത് കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകളെങ്കിലും അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ, ഏതെങ്കിലും ഒരു ഫോട്ടോ, ഏതെങ്കിലും ഒരു ദൃശ്യം കണ്ട് പോകാതിരുന്നിട്ടുണ്ടാകില്ല, ഉറപ്പാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ചില ആളുകളെക്കുറിച്ച് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതേ പറഞ്ഞ 13 വയസ്സുകാരൻ കൊച്ചേപ്പും 9 വയസ്സുകാരി റോസ്വിതയൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന ചില ആളുകളാണ് ഇവരൊക്കെയും. ഹനാൻഷാ ആയിക്കോട്ടെ, തൊപ്പി എന്ന നിഹാദ് ആയിക്കോട്ടെ, വേടനായിക്കോട്ടെ, ഇത്തരം ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾക്കിടയിൽ, എന്തിന് ചെറുപ്പക്കാർക്കിടയിൽ, അതിനുമപ്പുറം നമ്മുടെ സ്ത്രീകൾക്കിടയിലൊക്കെ ചെലുത്തുന്ന സ്വാധീനം ചില്ലറയല്ല, അത് വലുതാണ്, ഒരു ഹോൾസെയിലാണ്. അപ്പോൾ അവരെ ഒന്ന് ഗൗനിക്കണ്ടേ, അവരെ ഒന്ന് മൈൻഡ് ചെയ്യണ്ടേ എന്ന ചോദ്യത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ചെറിയ ചിന്തയിൽ നിന്നാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം 15 കിലോമീറ്ററോളം ദൂരം നടന്ന് അവൻ്റെ അടുത്തെത്തി ഒരു പാട്ട് കേൾപ്പിച്ചൊരു പയ്യനെക്കുറിച്ച് ഞാൻ കേട്ടു. അപ്പോൾ തന്നെ തൊപ്പി പറയാണ്, ഈ വീഡിയോ നീ ഇപ്പം തന്നെ ഡിലീറ്റ് ചെയ്യണം, ഈ ലോ ക്വാളിറ്റിയിൽ ഇറക്കേണ്ടതല്ല നിൻ്റെ ഈ മനോഹരമായിട്ടുള്ള വീഡിയോ, എത്ര രൂപ ചിലവ് വരും, ഞാൻ ആ ചിലവ് മുടക്കാം.
ഇത് നീ ഇന്ന് തന്നെ പോയിട്ട് ഡിലീറ്റ് ആക്കണം. ഇത് അത്രയും നല്ല ട്രാക്ക് ലോ ക്വാളിറ്റി വോയിസിൽ റെക്കോർഡ് ചെയ്തിട്ട് അത് നശിപ്പിക്കുക. ഞാൻ പറയുന്നത് ഇപ്പം ഡിലീറ്റ് ചെയ്യണം. ഇതിന്റെ മൊത്തം ചെലവ് ഞാൻ നോക്കിക്കോളാം. ഈ ട്രാക്ക് നമുക്ക് ഡബിൾ ആക്കിയിട്ട് ഇറക്കണം. ഇത് മുത്തേ, ഇത് കത്തുന്ന സാധനം, ഞാൻ നിനക്ക് ഉറപ്പ് തരാം. നല്ല വരി. ഇത് ഇന്ന് തന്നെ പോയി ഡിലീറ്റ് ആക്ക്, ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്ക്. ഞാൻ പറയുന്നത് നീ ഇപ്പം ഡിലീറ്റ് ആക്ക്. ഇത് നമുക്ക് റീ റെക്കോർഡ് ചെയ്യാം. ഞാൻ നോക്കിക്കോളാം ചെലവ് മാത്രം, പ്രൊഡ്യൂസ് മൊത്തം ഞാൻ ചെയ്തോളാം.
ആലപ്പുഴ തന്നെയുള്ള അഖിലിനെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. രസമുള്ള ആർട്ട് ചെയ്യുന്ന ലൈവായിട്ട് ഒരു ബ്ലാക്ക് ബോർഡിൽ പടം വരച്ചതിന് ശേഷം പൊടി വിതറി മനോഹരമായ സർപ്രൈസുകൾ വിതറുന്ന അഖിൽ ആലപ്പുഴക്കാരനാണ്.
ഓ, thank you bro, thank you, thank you.
ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ കഴിയുക, ആളുകളെ വളർത്താൻ ശ്രമിക്കുക. അതിനൊപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു പയ്യനോട് ചോദിച്ചു, നിന്റെ വീഡിയോ എത്ര പേര് കാണുന്നുണ്ട്? അപ്പോൾ അവൻ പറഞ്ഞു 6 പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടി പറയണം, നമുക്ക് റെയ്ഡ് ചെയ്യാം, അവൻ്റെ വീഡിയോ റെയ്ഡ് ചെയ്യാം. അങ്ങനെ പൊടുന്നനെ ഏതാണ്ട് മിനിറ്റുകൾക്കുള്ളിൽ 6000 പേരിലെ ലൈവിലേക്ക് അവനെ എത്തിച്ചു. അത്തരം ആളുകളെ വളർത്താൻ കഴിയുന്ന സമീപനം, അത്തരം ആളുകളെ സഹായിക്കാൻ കഴിയുന്ന സമീപനം കണ്ടുകൂടാ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
आपने रेड मारी क्या भाई? <laughs>
How many watching do you have right now?
It's around 6,000, bro. Literally, bro. <laughs>
ഈ സമൂഹത്തിൽ ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടൊരു സമൂഹം കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നതും അശാസ്ത്രീയമായ നിലപാടുകളാണ്. പണ്ട് തൊപ്പി ഇങ്ങനെ മുടിയൊക്കെ പിരിച്ച് നിൽക്കുമ്പോൾ എനിക്ക് ഇവനോട് ഭയങ്കര എന്താണ് ഇവൻ തുണിയില്ലാതെ ഷഡ്ഡിയിട്ട് മാത്രം വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു അരോചകത്വം തോന്നുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത്തരം മാറ്റം നമ്മളും അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചോദിക്കുക, നമ്മുടെ കൊച്ചുനാളിലെ നമ്മുടെ കൊള്ളരുതായ്മകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ എത്ര പേർ എത്ര മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ഇന്ന് സമൂഹത്തിൽ മേനി നടിച്ച് നടക്കുന്ന, സമൂഹത്തിൽ വലിയ വെള്ളക്കുപ്പായങ്ങൾ ധരിച്ച് ഇസ്തിരിയിട്ട് നടക്കുന്ന ആളുകൾക്ക് ഒരു ചരിത്രമുണ്ടാകും, ഒരു പഴമയുണ്ടാകും. അവൻ്റെ ജീവിതത്തിൽ ഓർക്കാൻ അവന് പോലും ഇഷ്ടമില്ലാത്ത കുറേയധികം കെട്ട ദിവസങ്ങളുണ്ടാകും. അത്തരം ദിവസങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതിനപ്പുറം അത്തരം ദിവസങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ കഴിയുന്നൊരു വ്യക്തിയായിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് മുന്നിൽ മാറിയിട്ടുണ്ട്. തൊപ്പിയെക്കുറിച്ച് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സമൂഹത്തിൽ വേണ്ടാത്ത ചില ആളുകൾ, വേണ്ടാതീനം കാണിക്കുന്ന ചില ആളുകൾ, വേണ്ടാത്ത ചില ആളുകളെന്ന് തെറ്റിദ്ധരിക്കുമ്പോഴും അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണെന്ന് മാറ്റിത്തരികയാണ് തൊപ്പി എന്ന നിഹാദ്. കുറേയധികം ചേർത്ത് പിടിച്ചുകൊണ്ട്. പിന്നെ ചില വീഡിയോകൾ ഞാൻ കണ്ടു, ചില പിള്ളേർ വരുമ്പോൾ എടാ നിൻ്റെ അപ്പന് ഫോൺ കൊടുക്ക്, നിനക്കതിനുള്ള പ്രായമായോ, നീ പഠിക്കാൻ പോകുന്ന സമയത്താണോ ഈ വീഡിയോകളൊക്കെ കാണുന്നൊക്കെ പറഞ്ഞ് ഒരു ചേട്ടൻ്റെ ധാർഷ്ട്യത്തോടെ, ധാർഷ്ട്യം എന്നുള്ള വാക്ക് മോശമാണ്, ഒരു ചേട്ടൻ്റെ എന്താ പറയുക ഒരു ശിക്ഷണത്തോടെ സ്നേഹത്തോടെ അവരെയൊക്കെ രസകരമായി അടുപ്പിക്കുന്ന ചില ആളുകൾ നമുക്കുണ്ട്. അത്തരം ചില ആളുകൾ നല്ല മാതൃകയാകട്ടെ. അവരുടെ നല്ല കാര്യങ്ങൾ മാത്രം നമുക്ക് മാതൃകയാക്കാമെന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.